Shri C K Hareendran.
Sir, അങ്ങയുടെ രാവിലെ ചോദ്യോത്തരവേളയിൽ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞു ഞാൻ ശ്രദ്ധിച്ചിരുന്നു സാർ. ആ കാര്യം ഉൾപ്പെടെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം കൂടെ ഈ സബ്മിഷനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തകർച്ചയുടെ വക്കിലായിരുന്ന കൈത്തറി വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനായി അതിനായി ഒന്നാം പിണറായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു കൈത്തറി സ്കൂൾ യൂണിഫോം. ആരംഭ സമയത്ത് നല്ല രീതിയിൽ നടന്നു വന്ന പദ്ധതിയെ എല്ലാവരും പ്രശംസിക്കുകയും സഹകരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. പതിനായ പതിനയ്യായിരം രൂപ തൊഴിലാളിക്ക് പ്രതിമാസ വേതനം നൽകുമെന്ന് ഉറപ്പ് വരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ഇപ്പോൾ പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് നാൽപ്പത്തെട്ട് ലക്ഷം മീറ്ററിൻ്റെ തുണികൾ ഓർഡർ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നാണ് അറിയുന്നത്. പദ്ധതി വിഭാവനം ചെയ്തതുപോലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഗവൺമെൻറ് ഏഴ് സ്കൂളുകളിലെ ഏഴാം ക്ലാസ് വരെയും സൗജന്യ യൂണിഫോം വിതരണം ചെയ്യാൻ ചെയ്താൽ എഴുപത്തിരണ്ട് ലക്ഷം മീറ്റർ തുണി വേണ്ടിവരും. ഇത്രയും മീറ്റർ തുണി നെയ്തെടുക്കാൻ കഴിഞ്ഞാൽ പദ്ധതി പൂർണ്ണ രൂപത്തിൽ വിജയകരമാകും. തൊഴിലാളികൾക്ക് മുടക്കമില്ലാതെ ജോലിയും കൂലിയും ലഭിക്കും. ബഡ്ജറ്റ് വിഭാവനം ചെയ്തതുപോലെ നൂറ്റി നാൽപ്പത് കോടി ഇതിനായി നീക്കിവെച്ചാൽ അത് പാവപ്പെട്ട കൈത്തറി നെയ്ത്തൊഴിലാളികൾക്ക് ജീവിത മാർഗമാവും.
Yes
ആയതിനാൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് എഴുപത്തിരണ്ട് ലക്ഷം മീറ്റർ തുണിയും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉത്തരവ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ പല സംഘങ്ങൾക്കും പ്രവർത്തന മൂലധനമില്ലാതെ പ്രതിസന്ധിയിലാണ്. പുനർവായ്പാ സമ്പ്രദായം നടപ്പിലാക്കിയിട്ടില്ല. കുറഞ്ഞ പലിശയായതുകൊണ്ട് സംഘങ്ങൾക്ക് ആശ്വാസമാകും. തിരുവനന്തപുരം ജില്ലയിൽ നൂലിൻ്റെയും മറ്റ് അസംസ്കൃത വസ്തുക്കളുടെയും ക്ഷാമം വലിയ തോതിലാണ്. പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ നെയ്യുന്ന സംഘങ്ങൾ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി മൂലധനത്തിൻ്റെ അഭാവമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച് നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു ആർ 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 പാക്കേജ്. ഈ പദ്ധതി പ്രകാരമുള്ള നാല് ശതമാനം പലിശ നിരക്കിലുള്ള വായ്പ തിരുവനന്തപുരം ജില്ലയിലെ സംഘങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണം. കൈത്തറി ഉൽപ്പന്നങ്ങളുടെ കളറിംഗ് പ്രോസസ്സിന് വേണ്ടി ഇപ്പോൾ ഈറോഡിലാണ് കൊണ്ടുപോകുന്നത്.
yes please.
ബാലരാമപുരത്ത് അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവിടെ കളറിംഗ് പ്രോസസ് യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടി സ്വീകരിച്ച് തിരുവനന്തപുരം ജില്ലയിലെ കൈത്തറി മേഖലയെ ലാഭകരമാക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, ബഹുമാനായ അംഗം നൽകിയിട്ടുള്ള വിഷയം നൂല് വിതരണത്തിലുണ്ടാകുന്ന ക്ഷാമമാണ്. പല വിഷയങ്ങളും അദ്ദേഹം സബ്മിഷൻ്റെ ഭാഗമായി ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ കൈത്തറി സ്കൂൾ സ്കൂൾ യൂണിഫോം പദ്ധതി അതിപ്പോൾ പരിതാപകരമാണെന്നുള്ള പ്രസ്താവന അത് കൂലി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നടത്തിയിട്ടുള്ളതെങ്കിൽ പോലും അത് ശരിയായ രീതിയിലുള്ളതല്ല. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്തുള്ളത് ശരിയായ രൂപത്തിൽ തന്നെ തുടരുന്നുണ്ട്. അത് സമയബന്ധിതമായി തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് നമുക്ക് വിതരണം ചെയ്യാനും കഴിയുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരം തന്നെയാണ്. എന്നാൽ നേരത്തെ ഇവിടെ സഭയിൽ ചോദ്യോത്തരവേളയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, കൂലി കൊടുക്കുന്നതിന് കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് കൊടുക്കാൻ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ് ചെയ്യുന്നത്. നൂലിൻ്റെ അളവ് തിട്ടപ്പെടുത്തി യാൺ പർച്ചേസ് കമ്മിറ്റി കൂടി സ്പിന്നിംഗ് മില്ലുകൾക്ക് വർക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. സ്പിന്നിംഗ് മില്ലുകളിൽ നിന്ന് യഥാസമയം യാൺ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ഇൻഡന്റ് അനുസരിച്ച് നൂല് തടസ്സം കൂടാതെ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൈത്തറി യൂണിഫോം പദ്ധതിക്ക് പുറമെ കൈത്തറി സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ നൂല് അതാത് സംഘങ്ങൾ യാൺ ബാങ്കുകൾ വഴി നേരിട്ടാണ് വാങ്ങി വരുന്നത്. യാ യാൺ ബാങ്കുകളുടെ നൂൽക്ഷാമം പരിഹരിക്കുന്നതിനായി നാഷണൽ ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും Kerala ത്തിലെ സഹകരണ മേഖലയിലെ മില്ലുകളിൽ നിന്നും ന്യായമായ വിലയ്ക്ക് നൂല് സംഭരിക്കുന്നതിന് വേണ്ടി ഒറ്റത്തവണ ധനസഹായമായി ഒരു കോടി രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം സബ്സിഡി, അസംസ്കൃത വസ്തു ലഭ്യമാക്കുന്ന സബ്സിഡിയായിട്ട് ഈ സാമ്പത്തിക വർഷം എഴുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിന് അമ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഹാൻടെക്സ്, ഹാൻഡ്വീവ്, മറ്റ് ആറ് യാൺ ബാങ്കുകൾ എന്നിവയ്ക്ക് നൂല്, മറ്റ് അസംസ്കൃത വസ്തുക്കൾ എന്നിവ വാങ്ങി പ്രാഥമിക കൈത്തറി സഹകരണ സംഘങ്ങൾ വിതരണം ചെയ്യുന്നതിന് പ്രവർത്തന മൂലധനമായി മാർജിൻ മണി ലോൺ അനുവദി അനുവദിക്കുന്നതിന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം നൂറ്റി ഒന്നര കോടി രൂപ ബജറ്റ് വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ ഡൈയിങ്ങിന്റെ കാര്യത്തിൽ അദ്ദേഹം ബാലരാമ പറഞ്ഞു, നമ്മളിപ്പോൾ നാടുകാണിയിലുള്ള നമ്മുടെ കൈത്തറി ഗ്രാമത്തിൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനായിട്ടാണ് ശ്രമിക്കുന്നത്.